ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാനിന്ന് വന്നിട്ടുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എന്തൊക്കെയാണ് തീറ്റ പശുക്കൾക്കും എരുമകൾക്കൊക്കെ കൊടുക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആയിട്ടാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം അല്ലേ. നമ്മൾ ആദ്യം തന്നെ കൊടുക്കുന്നത് കേരള ഫീഡ്സിൻ്റെ ഡീലക്സ് പ്ലസ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കേരള ഫീഡ്സിൻ്റെ ഡീലക്സ് പ്ലസ് ആണ് കൊടുക്കുന്നത്. നല്ലൊരു തീറ്റയാണ് കേട്ടോ. പിന്നെ നമ്മൾ കൊടുക്കുന്നത് ഉഴുന്നിൻ്റെ തവിടാണ് നമ്മൾ കൊടുക്കുന്നത്. ഉഴുന്നില്ലേ, ഉഴുന്നിൻ്റെ തവിട് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഉഴുന്നും തവിട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പാലിന് നല്ല കൊഴുപ്പും നല്ല മേനിയും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉഴുന്നും തവിട് നമ്മൾ കൊടുക്കുന്നത്. നല്ലൊരു എന്താ പറയുക, നമ്മൾ കഞ്ഞിവെള്ളമൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് പറ്റിയ ഒരു ഫീഡാണ് കേട്ടോ ഈ ഉഴുന്നും തവിട് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ശരിക്കും നമ്മൾ ഈ തവിട് അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം പോലെയാവും കേട്ടോ. പിന്നെ നമ്മൾ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബൂസ്റ്റർ എന്ന് പറയുന്ന ഒരു തീറ്റയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ പലതരം എന്താ പറയുക, ഈ എന്താ ചോളം അങ്ങനത്തെ കുറേ കുറേ എള്ള് അതിൻ്റെയൊക്കെ മിക്സ് ആണ് കേട്ടോ ഈ ബൂസ്റ്റർ എന്ന് പറയുന്ന തീറ്റ. അടിപൊളി തീറ്റയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് നമ്പർ തരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെത്തിച്ച് തരുമോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ വേണമെങ്കിൽ വിളിച്ച് നോക്കിക്കോളൂ. അപ്പോൾ അത് നല്ലൊരു തീറ്റയാണ് കേട്ടോ. പശുക്കൾക്ക് നല്ല മേനി വരാനും നല്ല വെള്ളം കുടിയും നല്ല ഫാസ്റ്റായിട്ട് വെള്ളം കുടിക്കാനും സഹായിക്കുന്ന ഒരു തീറ്റയാണ് ഈ ബൂസ്റ്റർ എന്ന് പറയുന്ന തീറ്റ കേട്ടോ. പിന്നെ നമ്മൾ കൊടുക്കുന്നത് എള്ളും പിണ്ണാക്കാണ് കേട്ടോ. എള്ളും പിണ്ണാക്ക് നമ്മൾ തലേദിവസം തന്നെ കുതിർത്തി വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് നമ്മൾ പിറ്റേ ദിവസം രാവിലെ കൊടുക്കുന്നത്. അതേപോലെ ഉച്ചയ്ക്ക് ശേഷം കൊടുക്കാനുള്ളത് രാവിലെ നമ്മൾ കുതിർത്തിയിട്ടിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ കുതിർത്തിയിട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കട്ട പോയിട്ട് അത് ഉടഞ്ഞ് നല്ല സെറ്റായിട്ട് വരുമ്പോൾ ഇവർ പെട്ടെന്ന് വെള്ളം കുടിച്ചോളും. അല്ലെങ്കിൽ ഈ കട്ടകളൊക്കെ അവർ താഴെ തുപ്പിക്കളയാനും സാധ്യതയുണ്ട്. പിന്നെ നമ്മളിവിടെ വെള്ളം കൊടുക്കുന്നത് വട്ടകളിലാണ് കേട്ടോ. ബക്കറ്റിലൊന്നും നമ്മളിവിടെ വെള്ളം കൊടുക്കാറില്ല. പൊതുവേ നമ്മൾ നല്ല വലിയ വട്ടകകളിലാണ് നമ്മളിവിടെ വെള്ളം കൊടുക്കുന്നത്. അത് ഓരോ പശുവിനും എരുമയ്ക്കും അനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മളിവിടെ പശുക്കൾക്കും എരുമകൾക്കൊക്കെ വെള്ളം കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ തീറ്റകളൊക്കെയാണ് കേട്ടോ നമ്മുടെ പശുക്കൾക്കും എരുമകൾക്കൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ തീറ്റകളുടെ ഏതെങ്കിലും ഒരെണ്ണം വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനായിട്ട് ഞാൻ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. ഞാൻ എവിടുന്നാണ് ഇത് എടുക്കണത് എന്നതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഞങ്ങളപ്പോൾ ഈ ഒരു തീറ്റയാണ് ഇവിടുത്തെ പശുക്കൾക്കും എരുമകൾക്കൊക്കെ കൊടുക്കുന്നത്. പിന്നെ കൊടുക്കുന്നത് പുല്ല് മാത്രമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.